കഴിവുണ്ടെങ്കിൽ നിങ്ങളെ ആർക്കും തടയാൻ സാധിക്കില്ല. നിങ്ങൾ ആത്മാർത്ഥതയും കഠിനാധ്വാനിയുമാണെങ്കിൽ നിങ്ങളുടെ എതിരാളികൾക്കോ വിശ്വസിക്കാത്തവർക്കോ ഒരുപാട് കാലമൊന്നും നിങ്ങളെ തടഞ്ഞു നിർത്താനാവില്ല. കഴിവിനെന്നും വിലയുണ്ടായിരിക്കും. തുടർച്ചയായി ഇന്ത്യൻ ടീമിൽ അവഗണിക്കപ്പെടുന്നതിൽ ഷമിയുടെ പ്രതികരണമാണ്. ഇനി എന്താണ് അയാൾ തെളിയിക്കേണ്ടത്? എന്ത് മികച്ച പ്രകടനമാണ് അയാൾ കാഴ്ചവെക്കേണ്ടത്? ഫിറ്റ്നസിലും പ്രകടനത്തിലും സംശയം പ്രകടിപ്പിച്ചവർക്ക് മുന്നിൽ രഞ്ജി ട്രോഫിയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടും ഫലമൊന്നുമില്ല. അവസാനമായി സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്ക് ടീമിനെ പ്രഖ്യാപിച്ചപ്പോഴും ഷമി ടീമിന് പുറത്തു തന്നെ. ഇന്ത്യക്കായി ICC ടൂർണമെന്റുകളിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് വീഴ്ത്തിയ ബൗളറെയാണ് പരിഗണിക്കാതിരിക്കുന്നത് എന്നോർക്കണം. അവസാനമായി കളത്തിലിറങ്ങിയ ചാമ്പ്യൻസ് ട്രോഫിയിലടക്കം ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ വിക്കറ്റ് വീഴ്ത്തിയവരുടെ പട്ടികയിൽ ഷമി ഉണ്ടായിരുന്നു. വരുൺ ചക്രവർത്തിക്കൊപ്പം 9 വിക്കറ്റാണ് അദ്ദേഹം പിഴുതെടുത്തത്. എന്നിട്ട് പിന്നീട് നടന്ന ഒരു പരമ്പരയും ഷമിയെ പരിഗണിച്ചിട്ടില്ല. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ പരിഗണിക്കാത്തതിന് selection committee chairman Ajit Agarkar കാരണമായി പറഞ്ഞത് ഷമിയുടെ ഫിറ്റ്നസിനെ ആയിരുന്നു. വെസ്റ്റ് ഇൻഡീസിനെതിരെ ടീമിൽ ഉൾപ്പെടുത്താത്തതിന് ആഭ്യന്തര ക്രിക്കറ്റിൽ കൂടുതൽ മത്സരം കളിക്കേണ്ടതുണ്ട് എന്നതായിരുന്നു ന്യായം. ഇതിനെതിരെ എന്നത്തെയും പോലെ ഷമി ബോൾ കൊണ്ട് മറുപടി പറഞ്ഞു. രഞ്ജിയിൽ ഈ സീസണിൽ കളിച്ച 2 മത്സരങ്ങളിൽ നിന്ന് ഫൈഫറും 4 വിക്കറ്റ് ഹൗളും അടക്കം 15 വിക്കറ്റുകളാണ് വീഴ്ത്തിയത്. ഇനി അദ്ദേഹത്തിന് ഫിറ്റ്നസ് ഇല്ലെന്ന് പറഞ്ഞ് എങ്ങനെ മാറ്റി നിർത്താൻ സാധിക്കും? പല കാരണങ്ങൾ നിരത്തി താരത്തെ ടീമിൽ നിന്ന് മാറ്റി നിർത്തുന്നതിനെതിരെ ഷമിയുടെ പേഴ്സണൽ കോച്ച് മുഹമ്മദ് ബദറുദ്ദീൻ രംഗത്ത് വന്നിരുന്നു. രഞ്ജി ട്രോഫിയിൽ മികച്ച പ്രകടനം പുറത്തെടുക്കുന്ന താരത്തിനെ ടീമിൽ നിന്ന് മാറ്റി നിർത്തുന്നത് ശരിയല്ല എന്ന് തന്നെയാണ് അദ്ദേഹവും പറയുന്നത്. അങ്ങനെയൊന്നും അവഗണിച്ച് മാറ്റി നിർത്താവുന്ന ഒരു കരിയർ അല്ല ഷമിയുടേത്. 2013 ക്രിക്കറ്റിലെ അരങ്ങേറ്റം മുതൽ ഉമേഷ് യാദവിനും ബുംറയ്ക്കും പിന്നീട് വന്ന സിറാജിനും ഒപ്പം ഇന്ത്യൻ പേസ് നിരയുടെ കുന്തമുനയായിരുന്നു താരം. ഷമി താണ്ഡവമാടിയ 2023 ലോകകപ്പ് ഓർക്കുന്നില്ലേ? ആദ്യത്തെ 4 മത്സരങ്ങളിൽ ബെഞ്ചിലായിരുന്നു താരത്തിന്റെ സ്ഥാനം. പിന്നീട് ന്യൂസിലൻഡിന് എതിരെ കളിച്ച ലോകകപ്പിലെ ഗ്രൂപ്പ് മത്സരത്തിൽ തന്നെ 5 വിക്കറ്റ് വീഴ്ത്തി പ്ലെയർ ഓഫ് the match നേടിയായിരുന്നു ഷമിയുടെ മറുപടി. ഹാർദിക് പാണ്ഡ്യയ്ക്ക് പരിക്കേറ്റത് മാത്രമായിരുന്നു ടീം മാനേജ്മെന്റ് ടീമിൽ മാറ്റം വരുത്താൻ കാരണം. അല്ലായിരുന്നെങ്കിൽ ഷമിയുടെ സ്ഥാനം ബെഞ്ചിൽ തന്നെ ആയേനെ. പിന്നീട് ഇംഗ്ലണ്ടിനെതിരെ ഷമിയുടെ മാച്ച് വിന്നിംഗ് പെർഫോമൻസ് നമ്മൾ കണ്ടു. പിന്നീട് സെമി ഫൈനലും കിവീസ് ഷമിയുടെ തീയുണ്ടകളുടെ ചൂടറിഞ്ഞു. ആ ഒറ്റ മത്സരത്തിൽ മാത്രം 7 വിക്കറ്റ് വീഴ്ത്തിയ ഷമി ഇന്ത്യയെ ലോകകപ്പ് ഫൈനലിലേക്കാണ് നയിച്ചത്. ടൂർണമെന്റിലെ ആകെ 7 മത്സരങ്ങൾ മാത്രം കളിച്ച ഒരു താരം 24 വിക്കറ്റ് വീഴ്ത്തി ആ ടൂർണമെന്റിലെ ലീഡിംഗ് വിക്കറ്റ് ടേക്കർ ആവുന്നു. ഷമിയുടെ കരിയറിലെ ഒരു നാഴികക്കല്ലായിരുന്നു അത്. അതെ, ഇന്ത്യക്കായി ഏകദിന ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് വീഴ്ത്തുന്ന ബൗളർ എന്ന സഹീർ ഖാന്റെ റെക്കോർഡാണ് ഷമി തകർത്തത്. ഏകദിന ലോകകപ്പിൽ ആകെ 45 വിക്കറ്റുകളാണ് ഷമി പിഴുതത്. ഒറ്റ മത്സരത്തിലെ മോശം പ്രകടനം കൊണ്ട് രാജ്യദ്രോഹി എന്ന് വിളിക്കാൻ കാത്തു നിൽക്കുന്നവരുടെ വായടപ്പിക്കുന്നത് കൂടിയായിരുന്നു ആ പ്രകടനം. ആദ്യമായൊന്നുമല്ല ഏകദിന ലോകകപ്പിൽ ഷമി ഞെട്ടിക്കുന്ന പ്രകടനം കാഴ്ചവെക്കുന്നത്. ലോകകപ്പിൽ അരങ്ങേറ്റം കുറിച്ച 2015 ആസ്ട്രേലിയ ലോകകപ്പിൽ തന്നെ 7 മത്സരത്തിൽ നിന്ന് 17 വിക്കറ്റ് വീഴ്ത്തി കിടിലം പ്രകടനമാണ് കാഴ്ചവെച്ചത്.
ഇന്ത്യ സെമിയിൽ വീണുപോയ 2019 ലോകകപ്പിൽ 4 മത്സരങ്ങൾ മാത്രം കളിച്ച് ഷമി വീഴ്ത്തിയത് 14 വിക്കറ്റ്. 2 4 വിക്കറ്റ് ഹൗളും ഇംഗ്ലണ്ടിനെതിരെ സെമിഫൈനലിൽ വീഴ്ത്തിയ ഫൈഫറുമായിരുന്നു അന്ന് ഷമിയുടെ സമ്പാദ്യം. ആ ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ ബൗളിംഗ് ആവറേജും ഷമിക്ക് തന്നെയായിരുന്നു. പരിക്കുകൾ പലതവണ അലട്ടിയ കരിയറായിരുന്നു ഷമിയുടേത്. അതിൽ തന്നെ 2023 ലോകകപ്പിനിടയിൽ കണങ്കാലിനേറ്റ പരിക്ക് മൂലം ഒരു വർഷമാണ് താരത്തിന് നഷ്ടപ്പെട്ടത്. പിന്നീട് ഷമിക്ക് അവസരം ലഭിക്കുന്നത് ഇംഗ്ലണ്ടിനെതിരായ T20 സീരീസിലും അതിനുശേഷം നടന്ന ചാമ്പ്യൻസ് ട്രോഫിയിലുമാണ്. ICC ടൂർണമെന്റുകളിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ചിട്ടും താരത്തിന്റെ കരിയറിലെ വിടവായി അവശേഷിച്ചിരുന്നത് ഒരു ICC ട്രോഫിയായിരുന്നു. അതും അന്ന് നേടിയെടുത്തു. അതും വൈറ്റ് ബോൾ ടൂർണമെന്റുകളിൽ ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയെന്ന സഹീർ ഖാന്റെ തന്നെ റെക്കോർഡ് തകർത്തുണ്ട്. 72 വിക്കറ്റുകളാണ് ഷമി ICC white ball ടൂർണമെന്റുകളിലാകെ പിഴുതെടുത്തിട്ടുള്ളത്. അവസാനം കളിച്ച ഏകദിന ടൂർണമെന്റിൽ തന്നെ ഇത്തരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച താരത്തിനെയാണ് ഓസ്ട്രേലിയക്കെതിരായ ഏകദിന പരമ്പരയിൽ മാറ്റി നിർത്തിയത്. 2018-ലുണ്ടായ ആക്സിഡന്റും പരിക്കുകളും വ്യക്തിജീവിതത്തിലെ പ്രശ്നങ്ങളും അടക്കം പല കാരണങ്ങൾ ഷമിയെ പലതവണ തളർത്തിയിട്ടുണ്ട്. പല ഉയർച്ച താഴ്ചകളും കരിയറിൽ നേരിട്ടിട്ടുണ്ട്. 2021 T20 ലോകകപ്പിൽ ഇന്ത്യ പാകിസ്ഥാനോട് പരാജയപ്പെട്ട വേളയിൽ സ്വന്തം ആരാധകർ തന്നെ രാജ്യദ്രോഹിയെന്നും പാകിസ്ഥാനിലേക്ക് പോകണമെന്ന് പറഞ്ഞ് അപമാനിച്ചിട്ടുണ്ട്. അവരെയെല്ലാം തന്റെ പ്രകടനം കൊണ്ട് മാറ്റി പറയിച്ചിട്ടേയുള്ളൂ. അതിനാൽ തന്നെ ഇപ്പോഴത്തെ ഈ അവഗണന ഷമി അർഹിക്കുന്നതല്ല.